ഹായ് ഓൾ, അപ്പോൾ എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. എനിക്ക് ഫാമിലിക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കണ്ണ് കോങ്ങണ്ണായി തോന്നുന്നുണ്ട് ഗൈസ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ സൈഡിലിരുന്നിട്ടാണ്. ഇതൊന്നും കണ്ടിട്ട് നിങ്ങൾ ബോധം കെടാൻ നിൽക്കണ്ട. അതൊക്കെ എൻ്റെ കെൻസൻ്റെയും ബൈസൻ്റെയും കലാവിരുതുകളാട്ടാ. ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലാണ്, സൺഡേ ആയതുകൊണ്ട് ഇങ്ങോട്ട് പോകുന്നതാട്ടാ. ഇന്ന് ലീവായിരുന്നല്ലോ, അപ്പോൾ ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ ഇന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ പിന്നെയും കോങ്ങണ്ണാണല്ലോ ഗൈസ്. ഞാൻ വേറെ സെറ്റിലോട്ട് മാറ്റട്ടെ ഗൈസ്. ഞാൻ അതാ മാറിയിരുന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും ഒരു കണ്ണ് എന്താണ് സെൽഫി ആയ കാരണമാണെന്ന് തോന്നണേ അങ്ങനെയൊക്കെ ഫീൽ ചെയ്യണത്. ഇനി എന്താ ചോട്ടെ പോട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാടല്ല കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ചെയ്യണ വർക്കൗട്ട് ഏതാന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് വർക്കൗട്ടൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, സുംബ ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ വെറുതെ പാട്ടൊക്കെ ഇട്ടിട്ട് അങ്ങനെ തുള്ളി ചാടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമുക്കൊരു മാറ്റം ഉണ്ടായിട്ടില്ല ഗൈസ്. അങ്ങനെ ഞാൻ ഒരുപാട് ഇങ്ങനെ യൂട്യൂബിലുള്ള വീഡിയോ തന്നെ കേട്ടോ ഞാൻ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് ഒരുപാട് അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ നിർത്തി വെച്ചല്ലോ, അപ്പോൾ അതൊക്കെ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ഞാൻ തുടങ്ങിയപ്പോൾ എന്താണ് നല്ലൊരു വർക്കൗട്ട് ആദ്യം കിട്ടിയിട്ടാട്ടോ ഡയറ്റ് ചെയ്യാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ എന്നും സെർച്ച് ചെയ്യുമായിരുന്നു നല്ലൊരു ഇത് അങ്ങനെ നമുക്ക് റിസൾട്ട് കിട്ടണ വർക്കൗട്ടുള്ളത്. പിന്നെ ഒരുപാട് സുംബ ചെയ്താലൊക്കെ റിസൾട്ട് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ചെയ്തിട്ടൊന്നും റിസൾട്ട് കിട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ആദ്യം യൂട്യൂബിൽ ഒരുപാട് സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. അതിൻ്റെ മല മാക്സിയാണ് കേട്ടോ, അത് മഴ പെയ്തപ്പോൾ ഞാൻ തൂക്കിയിട്ടതാ ഉണങ്ങാൻ. അങ്ങനെ എന്താ നമ്മൾ പറഞ്ഞത്, അങ്ങനെ ഒരുപാട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല, എന്നിട്ടൊക്കെ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ലാസ്റ്റ് ഇപ്പോൾ ഇതാ നമ്മളിപ്പോൾ അത് തുടങ്ങിയ തലേന്ന് വെച്ചിട്ടാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ അത് കിട്ടിയ ഇടക്ക് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഡയറ്റും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അതിൻ്റെ ഞാൻ ചെയ്യുന്ന വർക്കൗട്ടിലെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുക, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻ ചെയ്തിട്ട് കൊടുക്കട്ടോ. അത് ആവശ്യക്കാരുണ്ടെങ്കിൽ അതിലൊന്ന് കയറിയിട്ട് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. ഫസ്റ്റ് തന്നെ അങ്ങോട്ട് ആർമാദിച്ചിട്ട് ഫുൾ അങ്ങോട്ട് തുള്ളി ചാടാൻ നിൽക്കണ്ട. എന്തായാലും നല്ലോണം ജോയിൻറ്റ് പെയിൻ ഉണ്ട് എനിക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഞാൻ അങ്ങനെ മെല്ലെ മെല്ലെ ഫസ്റ്റ് ദിവസം നമുക്ക് നല്ല ചാടി കളിക്കാൻ പറ്റും. രണ്ടാം ദിവസം കുറച്ച് അങ്ങോട്ട് ഒരു പാടാണ്. പിന്നെ പിന്നെ വേദനകൾ തുടങ്ങും. വേദന ആയാലും നിർത്തി വെക്കുകയേ ചെയ്യരുത്. നിങ്ങളെ കൊണ്ട് എത്രയാണോ പറ്റുന്നത് അത്രയും നമ്മൾ ചെയ്യണം കേട്ടോ. നമ്മൾ നിർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ ആയാലും അതെന്ത് മടിയാക്കിയിട്ട് നിർത്തി വെക്കും. എനിക്ക് വേദനക്കായിട്ട് റബ്ബേ നമസ്കരിക്കുമ്പോൾ സുജൂദക്കൊന്നും പോകാൻ പറ്റുണ്ടായിരുന്നില്ല. അപ്പം അതുപോലെ നടക്കാൻ പോലും നമ്മൾ മുന്നത്തെ കാലിൻ്റെ പത്തി വെച്ചിട്ട് ഇങ്ങനെ ബാലൻസ് ചെയ്തിട്ടാണ് നടന്നൊക്കെ ചെയ്തിരുന്നത്. നല്ലോണം വേദന ഉണ്ടായിട്ടുണ്ടായിരുന്നു. കയ്യിൻ്റെ രണ്ട് ജോയിൻറ്റ് ഭാഗം കാലിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു വേദന കേട്ടോ. അതിൽ തന്നെ പറയുന്നുണ്ട് പെയിൻ ഉണ്ടാവും എന്നുള്ളത്. അങ്ങനെ അതൊരു 3 ദിവസം ഞാൻ ചെയ്തപ്പോൾ പിന്നെ നാലാമത്തെ ദിവസം നമുക്ക് അങ്ങനെ വേദന ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നല്ലോണം ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ 2 നേരമൊക്കെ ചെയ്യുന്നുണ്ട്, ഇടയ്ക്ക് ഒരു നേരമൊക്കെ ആവട്ടാ മടിയുണ്ട്. അങ്ങനെ ഇപ്പം ഇന്ന് ഞാൻ 2 നേരം ഇത് രാവിലെ ചെയ്തിരിക്കണത്, ഇനിയിപ്പോൾ വൈകുന്നേരം ചെയ്യാൻ പോവാണ് കേട്ടോ. ഇന്നാണെങ്കിൽ ഞായറാഴ്ച ആയിരുന്നു, നല്ല പെരുമഴ കേട്ടോ. അവിടെ അപ്പോൾ ഇന്ന് വീട്ടിലേക്ക് വന്നതാണ്. പക്ഷേ രാത്രി ഞാൻ അങ്ങോട്ട് തന്നെ പോകും. നാളെ ഓഫീസൊക്കെ ഉണ്ട്, പിന്നെ മക്കൾക്ക് സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ അങ്ങോട്ട് തന്നെ പോകും. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു നീ ഏതപ്പോൾ ചെയ്യുന്നുള്ളത് എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് വന്നത് ഇത് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. ഇത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാൻ ഞാൻ ചെയ്യുന്ന വർക്കൗട്ടിൻ്റെ ലിങ്ക് ഇട്ടാൽ എനിക്ക് ചെയ്ത് കാണിക്കുന്നത് പോസിബിൾ അല്ല, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. അപ്പോൾ അതിൻ്റെ ലിങ്കിൽ നിങ്ങൾ കയറിയിട്ട് വർക്കൗട്ട് ചെയ്താൽ മതി കേട്ടോ. അതിനെ പറയണത് നിങ്ങൾ പരമാവധി ശ്രമിക്കാൻ നോക്കുക. 2 ദിവസമൊക്കെ ചെയ്താൽ 3 ദിവസം നിർത്തി വെക്കുകയേ ചെയ്യരുത്. നിർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു റിസൾട്ടും കിട്ടില്ല. നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്നുണ്ട്. നമ്മളെ വയറ് കാര്യങ്ങളൊക്കെ നല്ലോണം ഉള്ളിലോട്ട് പോകുന്നുണ്ട്. അതിൽ പറയണ പോലെ നിങ്ങൾ വർക്കൗട്ട് ചെയ്താൽ മതി കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് കിട്ടും. അതിൽ ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയത് കമൻറ്റ് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് മടിച്ചിട്ട് ചെയ്യാത്ത അതും കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ നിങ്ങൾ മാക്സിമം അത് കണ്ടിട്ട് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് ഇതൊക്കെ കിട്ടും. അതുപോലെ തന്നെ ഫുഡ് ഒന്ന് കൺട്രോൾ ചെയ്യണം കേട്ടോ, എന്നിട്ടേ കാര്യമുള്ളൂ. മറ്റേത് ഒരുപാട് ഒരു പറ ചോറൊക്കെ തിന്ന് ഉച്ചക്ക് തിന്നും രാത്രി തിന്നും മീൻ പൊരിച്ചതും മീൻ കറിയും ഒക്കെ കൂട്ടി കുഴച്ച് തിന്നിട്ട് പിന്നെ കുറേ വർക്കൗട്ട് ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. കുറച്ചെങ്കിലും Diet എടുക്കണം കേട്ടോ. രാവിലെ അരിഭക്ഷണം കുറച്ച് അങ്ങോട്ട് ഒഴിവാക്കിയാൽ മതി, ഫുള്ള് ഒഴിവാക്കണം എന്നില്ല, കുറച്ച് ഒഴിവാക്കിയാൽ മതി കേട്ടോ. ഞാൻ ഇപ്പോൾ ഈ വർക്കൗട്ടും ഡയറ്റും തുടങ്ങിയതിന് ശേഷം അരിഭക്ഷണം കഴിച്ചിട്ടേ ഇല്ല. എന്നും ഗോതമ്പ് രാഗി അങ്ങനെയൊക്കെ ആയിട്ടാണ് അങ്ങനെ പോണത്. ഞാനിതാ 83 ഉള്ളത് 80 ആയിട്ടുണ്ട്. പിന്നെ ഞാൻ വെയിറ്റ് നോക്കിയിട്ടില്ല കേട്ടോ. ഇനി ഇതൊരു മാസം കഴിഞ്ഞിട്ടേ ഞാൻ നോക്കുള്ളൂ. ഇതിൻ്റെയൊക്കെ കൂടെ റിസൾട്ടായിട്ട് എത്ര കുറഞ്ഞത് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട്. അവിടെ ഇവിടെ ആയിട്ടൊക്കെ എറുമ്പ് പോണതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്? ഒക്കെ മഴ ആയതുകൊണ്ട് ഒക്കെ ഓരോന്നായിട്ട് കയറിയിട്ടുണ്ട് ഉള്ളിലോട്ട്, അതാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ കൊടുക്കണം. ഞാനിടുന്ന വീഡിയോ സപ്ലൈ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ആക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ലൈക്ക് ബട്ടണിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ കാണുന്ന ഇടയിൽ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ വിലയേറിയ കമൻസും കാര്യങ്ങളൊക്കെ എഴുതി അറിയിക്കണം കേട്ടോ. അപ്പോഴല്ലേ നമുക്ക് വീഡിയോ ഇടാനുള്ള ഒരു ഇതുണ്ടാവുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ. ഇപ്പോൾ എൻ്റെ Diet വർക്കൗട്ടൊക്കെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ ഇന്ന് രണ്ടേരം ചെയ്യുന്നുണ്ട്. ഇന്ന് അങ്ങോട്ടും പോകാനൊന്നുമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ചെയ്യുന്നുണ്ട്. രാവിലെ ചെയ്ത് കഴിഞ്ഞ് അതുപോലെ ഇനിയിപ്പോൾ വൈകുന്നേരം ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ലിങ്ക് വഴി കയറിയിട്ട് ഒന്ന് ഡൗൺലോഡ് ആക്കി വെച്ചാൽ മതി. എന്നും നെറ്റ് കഴിക്കണം എന്നൊന്നുമില്ല. ഞാൻ എന്താ കാട്ടി ഒന്ന് ഡൗൺലോഡ് ആക്കി വെച്ചതാണ്. അപ്പോൾ പിന്നെ എന്നും യൂട്യൂബിൽ പോയി ഡൗൺലോഡിൽ ഉണ്ടാവുമല്ലോ, നെറ്റില്ലെങ്കിലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ നെറ്റില്ലേക്ക് ചെയ്യാൻ പറ്റില്ല എന്നൊന്നും പറഞ്ഞ് നിങ്ങൾ ചീറാൻ നിൽക്കണ്ട. അതിലൊന്ന് കയറിയിട്ട് ഡൗൺലോഡ് ആക്കി വെച്ചാൽ നിങ്ങൾക്ക് ഡെയിലി ആയിട്ട് കാണാം കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ നല്ലോണം വെള്ളം കുടിക്കുക, എപ്പോഴും വെള്ളം കുടിക്കട്ടോ. അപ്പോൾ പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മളെ Diet ചെയ്യുമ്പോഴൊക്കെയാണ് നമ്മൾ പെട്ടെന്ന് ബോഡി ലൂസ് ആകുമ്പോൾ നമുക്ക് നല്ല വെളുക്കാനൊക്കെ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം വെള്ളം കുടിച്ചോളി ഗൈസ്. പിന്നെ അതുപോലെ തന്നെ നല്ല ഓറഞ്ച് ജ്യൂസ് കാര്യങ്ങളൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ നിറം വെക്കും എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കുടിച്ചു നോക്കി. ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ കുടിക്കുന്നുണ്ട്. പിന്നെ പച്ചവെള്ളം മെയിനായിട്ട് കുടിക്കും. ചുടുവെള്ളം വല്ലാതെ അങ്ങ് പറ്റൂല. പക്ഷേ ഞാൻ ചുടുവെള്ളം ഉണ്ടാക്കുന്നത് ജീരകവും പിന്നെ അതുപോലെ കറാമ്പട്ടയും കൂടെ തിളപ്പിച്ചിട്ട് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നുണ്ട്. അതുപോലെ കെടുക്കാൻ നേരത്തും കുടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ പേന്തിക്കാണ്ട് നിൽക്കും. അങ്ങനെയൊക്കെയാണ് എൻ്റേത് പോണത്.
ഞാൻ ഒരു മാസം കഴിഞ്ഞാൽ കേട്ടാ ഞാൻ വെയിറ്റ് നോക്കിയിട്ട് ഇങ്ങോട്ട് പറയുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ അപ്പോൾ എന്താണ് നിങ്ങൾക്ക് അത് ഞാൻ ചെയ്യുന്ന വർക്കൗട്ട് ഏതാണെന്ന് ചോദിച്ചവരൊക്കെ ലിങ്ക് പോയി നോക്കിയാൽ മതി. കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോക്കാൻ എളുപ്പമാവും. പിൻ ചെയ്യുമ്പോൾ മുകളിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിലേക്ക് നോക്കിയിട്ട് നിങ്ങളൊന്ന് ഡൗൺലോഡ് ആക്കി വെച്ചാൽ പിന്നെ നിങ്ങൾക്ക് എന്നും എടുത്ത് കാണാം. വെച്ചിട്ട് നെറ്റില്ലാത്ത പ്രശ്നമൊക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടൊന്നും ആവണ്ട. അപ്പം നിങ്ങളതൊന്ന് ഡൗൺലോഡ് ആക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എപ്പോഴും ആണെങ്കിലും ചെയ്യണമെന്ന് തോന്നുമ്പോഴൊക്കെ അതെടുത്ത് നോക്കിയാൽ മതി. ഫസ്റ്റ് സീസൺ തന്നെ എന്താ ഫസ്റ്റ് സീസൺ നല്ല പോലെ ചെയ്യാൻ പറ്റും കേട്ടോ. അതെല്ലാവർക്കും പറ്റും. എന്താ പറയുക, കിതപ്പ്, ക്ഷീണം, വിയർപ്പ് അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ അങ്ങനെയല്ല, പെയിന് കാര്യങ്ങളുണ്ടാവില്ല. രണ്ടാമത്തെ ദിവസം അങ്ങനെ കണ്ടു തുടങ്ങിക്കോളും. പിന്നെ 3 ദിവസം ഉണ്ടാവുള്ളൂ കേട്ടോ. 3-4 ദിവസം ഏറിപ്പോയാൽ 4 ദിവസം ഉണ്ടാവുള്ളൂ. പിന്നെ അങ്ങാണ്ട് ശീലാവും. ചിലവർക്ക് പനിക്കൊക്കെ ചെയ്യും കേട്ടോ. എനിക്ക് പനിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്തോ ഒരു ചോര ഇറങ്ങിയൊക്കെ പോലെ ആയിട്ട് ഭയങ്കര വേദന ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ മാക്സിമം നിങ്ങളെല്ലാവരും പെട്ടെന്ന് തടിയുള്ളവരാണെങ്കിൽ പെട്ടെന്ന് Diet ചെയ്യാനും വർക്കൗട്ട് ചെയ്യാനൊക്കെ തുടങ്ങും കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.